ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന ചടങ്ങുകൾക്ക് തന്ത്രി നരമംഗലം ചെറിയ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേൽ ഇല്ലം നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയാറിന് വിശേഷാൽ പൂജകൾ, വൈകിട്ട് ദീപാരാധന, ദീപക്കാഴ്ച എന്നിവ നടക്കും. ഇരുപത്തിയേഴിന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, എട്ടിന് മുൻ മാളികപ്പുറം മേൽശാന്തി പുതുമന മനു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നവഗ്രഹ പൂജ, ഒൻപത് മുപ്പതിന് പെരുമന പത്മനാഭൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന, ദേവി മാഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മഹാപ്രസാദമൂട്ട് എന്നിവ നടക്കും. ഒരു മണിക്ക് തിരുവാതിരകളി മത്സരം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്യും. വിവിധ ജില്ലകളിൽ നിന്നായി മുപ്പതിൽ പരം ടീമുകൾ പങ്കെടുക്കും. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ആറ് മുപ്പതിന് ഗണപതി ഹോമം, ഏഴ് മുതൽ ഉദയാസ്തമന പൂജ, പന്ത്രണ്ട് മുപ്പതിന് മഹാപ്രസാദമൂട്ട്, ഒരു മണിക്ക് വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരം എന്നിവ നടക്കും. രാത്രി ഏഴിന് പ്രസിദ്ധമായ ദേശതാലപ്പൊലി ഘോഷയാത്ര നടക്കും. ഏഴാച്ചേരി വടക്ക് കൊടുങ്കയത്ത് നിന്നും തെക്ക് പാറപ്പറമ്പിൽ നിന്നും ഘോഷയാത്രകൾ ആരംഭിക്കും. കാവിൻപുറം ജംഗ്ഷനിൽ താലപ്പൊലി ഘോഷയാത്രകൾ സംഗമിച്ച് സംയുക്ത ഘോഷയാത്രയായി ക്ഷേത്ര സന്നിധിയിലേക്ക് നീങ്ങും. രാത്രി എട്ട് മുപ്പതിന് വെടിക്കെട്ട്, എട്ട് നാൽപ്പത്തഞ്ചിന് താലസദ്യ, ഒൻപതിന് കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേള എന്നിവയാണ് പ്രധാന പരിപാടികൾ.
ഇരുപത്തിയേഴാം തീയതി വളരെയേറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുള്ള തിരുവാതിര മഹോത്സവം ഉച്ചകഴിഞ്ഞ് ഒരു മണിക്ക് ആരംഭിക്കും. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് മുപ്പതിലധികം ടീമുകൾ ഈ വഴിപാടിൽ മത്സരബുദ്ധിയോടുകൂടി പങ്കെടുക്കുന്നതാണ്. അവർക്ക് പതിനായിരത്തൊന്ന്, അയ്യായിരത്തൊന്ന്, രണ്ടായിരത്തഞ്ഞൂറ്റൊന്ന് ഈ ക്രമത്തിലുള്ള ക്യാഷ് പ്രൈസും ട്രോഫികളും നൽകുന്നുണ്ട്. അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് കലാപരിപാടി. ഏറ്റവും ശ്രദ്ധേയമായ പരിപാടി ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇരുപത്തിയെട്ടാം തീയതി ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ് ദേശതാലപ്പൊലി.
വാർത്താ സമ്മേളനത്തിൽ കാവിൻപുറം ദേവസ്വം ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ ടി എൻ സുകുമാരൻ നായർ, ചന്ദ്രശേഖരൻ നായർ, ജയേന്ദ്രൻ വരകപ്പള്ളിയിൽ, C G Vijayakumar, P S Sasidharan, R Sunilkumar എന്നിവർ പങ്കെടുത്തു.